പ്രഭാത ചിന്തകൾ. സന്തോഷം തേടിയുള്ള പരക്കം പാച്ചിലാണ് ഓരോ മനുഷ്യരും. പണവും പ്രശസ്തിയും ആഡംബര ജീവിതവുമെല്ലാം സന്തോഷം തരുമെന്നുമുള്ള വിശ്വാസമാണ് ഇന്ന് ഓരോ ആളുകൾക്കുമുള്ളത്. ജീവിത വിഭവങ്ങളും ഭൗതിക സാഹചര്യങ്ങളും മുമ്പത്തേക്കാളേറെ നമുക്കിന്ന് ലഭ്യമാണ്. പരസ്പര ബന്ധങ്ങളും പങ്കുവെക്കലുകളും നിഷ്പ്രയാസം സാധ്യമാക്കുന്ന സംവിധാനങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് നമ്മുടെ പരിസരം. പ്രശ്നങ്ങളെല്ലാം മാറിയ ശേഷം സന്തോഷിക്കാമെന്ന് കരുതുന്നവരും കുറവല്ല. എല്ലാ പ്രശ്നങ്ങളും മാറുമ്പോഴേക്കും ജീവിതം ഒരു പക്ഷേ അവസാനിക്കും. അപ്പോഴാണ് നാം മനസ്സിലാക്കുക എത്ര മനോഹരമായ ജീവിതമാണ് നമ്മൾ തന്നെ നശിപ്പിച്ചതെന്ന്. എന്നാൽ പ്രശ്നങ്ങളെ ഭയക്കാതെ ധൈര്യത്തോടെ നേരിടാൻ തയ്യാറായാൽ ആവുന്ന ഒരാൾക്ക് അയാളും ജീവിതത്തിൽ വിജയിച്ചവനായി മാറും. പ്രശ്നങ്ങളില്ലാത്തവരായി നമുക്ക് ചുറ്റും ആരുമുണ്ടാവില്ല. എന്നാൽ പ്രശ്നങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ വിജയികളാവുന്നത്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.